എം എൽ എ എന്നൊക്കെ പറഞ്ഞല്ലോ. പക്ഷെ ഞാനൊരു രാഷ്ട്രീയക്കാരനായി തീർന്നത് വാസ്തവത്തിൽ കലാ സാംസ്കാരിക രംഗത്തുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ്. അതൊരു ഞാനത് സഫാരി ചാനലിലൊക്കെ ഒരിക്കൽ പറഞ്ഞോ ഇല്ലേ എനിക്ക് ഓർമ്മയില്ല, അതിൽ കുറച്ച് എപ്പിസോഡ് ഞാൻ ചെയ്തിരുന്നു. അപ്പം അതിൽ ഞാൻ സ്കൂളിൽ വിദ്യാർത്ഥിയായിരുന്ന കാലത്ത്, ഞാൻ തള്ളല്ല കേട്ടോ, എൻ്റെ ചരിത്രം പറയാമെന്ന് വിചാരിക്കരുത്, അത് ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ട് പറയാം. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ മലപ്പുറം ഗവൺമെൻറ് ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ നാടകങ്ങളും കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഒരു ദിവസം ഒരു നാടകമൊക്കെ അഭിനയിച്ച് കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ എന്നെ ഒരാൾ കാണാൻ വന്നിട്ടുണ്ട്, അയാളെ കണ്ടിട്ടേ പോകാവൂ എന്നൊക്കെ വേറെ ചില സ്റ്റുഡൻസൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ആൾ ചെന്ന് ഞാൻ കണ്ടു. ആൾ സ്റ്റേജിൻ്റെ അപ്പുറത്ത് നാടകമൊക്കെ കണ്ട് കസേരയിലിരിക്കുന്നു. അത് വി എം കുട്ടിയായിരുന്നു. വി എം കുട്ടി മാഷും അദ്ദേഹത്തിൻ്റെ ഒരു സ്നേഹിതൻ എം കെ നാലകത്ത് പറഞ്ഞ് മരുപ്പച്ച എന്നൊക്കെ പറഞ്ഞ നാടകം രചിച്ച എം കെ, രണ്ടും പുളിക്കക്കാരാണ്. അപ്പോൾ വി എം കുട്ടി മാഷ് എന്നെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയും നല്ല നാടകമൊക്കെ ആയി, വേണമെങ്കിൽ നമുക്ക് ആകാശവാണിയിലേക്ക് ഒന്ന് അഭിനയിച്ചാലോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ആകാശവാണിയാണ് അന്ന്, ടി വി ഇല്ല. അപ്പോൾ ആകാശവാണിയിൽ പങ്കെടുക്കാൻ പരിപാടികളിലൊക്കെ വേണമെങ്കിൽ പോകാം നമുക്ക്, നിങ്ങൾക്ക് അതിന് പറ്റുമല്ലോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതിന് ചെറിയൊരു ബുദ്ധിമുട്ടുള്ളത് ഞങ്ങൾ പുളിക്കൽ ബാലകലാസമിതി എന്നൊരു സമിതി നടത്തുന്നുണ്ട്, അതിൽ ചേർന്നാൽ മതി, പുളിക്കലാണ് അതിൻ്റെ ആസ്ഥാനം എന്ന് പറഞ്ഞു. അങ്ങനെ പുളിക്കൽ ബാലകലാസമിതി ഞാൻ വിശദീകരിച്ച് പറയുന്നില്ല, ആ ബാലകലാസമിതിയുടെ ഭാഗമായി അവിടെ ഈ ആകാശവാണിയിൽ ഇടയ്ക്കിടയ്ക്ക് പരിപാടികൾ വരും. അപ്പോൾ ഞങ്ങൾ അന്ന് ബാലലോകം പരിപാടി എന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അത് ഏതെങ്കിലും ശനിയാഴ്ച ദിവസങ്ങളിൽ രാവിലെ എട്ടേ മുക്കാലിനാണ് ആകാശവാണി സംപ്രേഷണം ചെയ്തിരുന്നത്. അപ്പോൾ അതിൻ്റെ റെക്കോർഡിങ്ങിനൊക്കെ പോയി തുടങ്ങി, അതിൽ നാടകങ്ങളും ഒക്കെ. അന്ന് ഈ പുളിക്കൽ ബാലകലാസമിതിയിൽ പോകുമ്പോൾ ഞങ്ങളുടെ ഈ ബാലകലാസമിതിയുടെ പരിപാടി അരമണിക്കൂർ ഉണ്ടെങ്കിൽ എല്ലാം നാടകമായിരിക്കില്ല, കുറച്ച് നേരം നാടകം ഉണ്ടാവും, അതിൻ്റെ ബാക്കി അടുത്ത എപ്പിസോഡിൽ ഉണ്ടാവുള്ളൂ, പിന്നെ പാട്ടുണ്ടാവും. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ വിളയിൽ വത്സലയെ കണ്ടത്. വിളയിൽ വത്സലയും അതുപോലെ ആയിഷ സഹോദരിമാർ, അന്ന് വിളയിൽ വത്സലയാണ്, ഫസീലല്ല. ആ കുട്ടികളൊക്കെ അവിടെ അന്ന് ഈ സംഗീതത്തിന് വരും. ഞങ്ങൾ ഒരുമിച്ചാണ് റെക്കോർഡിങ്ങിനൊക്കെ പോവുക. അങ്ങനെ ഒരു ദിവസം പിന്നെ ഒരു വസന്തോത്സവം എന്നൊരു കാവ്യ സമാഹാരം അവിടെ ഞങ്ങൾക്ക് അവതരിപ്പിക്കാനുണ്ടായി ആകാശവാണിയിൽ. നാലും കൂട്ടി മുറുക്കിത്തുപ്പിയ നിറമാണല്ലേ കണ്ടാൽ ദേവന പൂജയ്ക്കായി പലരും കൂടയിലാക്കിയെടുക്കും എന്ന് ഞാൻ അതിൽ വസന്തോത്സവത്തിൽ ഞാൻ മുക്കുറ്റിയായിരുന്നു. ഓരോ കുട്ടികൾ ഓരോ കുട്ടികൾ എന്ന് പറഞ്ഞാൽ അത്ര ചെറുതല്ല, പത്ത് പതിനാല് വയസ്സൊക്കെ ആയവരാണ്, അല്ലെങ്കിൽ പത്തോ പതിനഞ്ചൊക്കെ വയസ്സായവരാണ്. അപ്പോൾ ഓരോരുത്തരും ഓരോ പൂക്കളായിട്ടാണ്. അപ്പോൾ ഞാൻ മുക്കുറ്റിയായിരുന്നു. അപ്പോൾ അതിനിടയ്ക്കൊരു നരേഷൻ ഉണ്ടാവും. അതുപോലെ ഒരു മാക്വിച്ച് എന്നൊക്കെ പറഞ്ഞൊരു ഒരു ഡ്രാമ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വസന്തോത്സവം നല്ല ഇഷ്ടമായിട്ട് എനിക്ക്.
ഞാൻ വി എം കുട്ടി മാഷോട് ചോദിച്ചു, ഈ വസന്തോത്സവം ഇതാരാ എഴുതിയതെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് എഴുതിയ ആളെ കോഴിക്കോട്ട് തന്നെ ഉണ്ട്, നമുക്ക് പരിചയപ്പെടാം, റെക്കോർഡിങ് കഴിഞ്ഞ്. അന്ന് ആകാശവാണിയിൽ തങ്കമണിയൊക്കെയാണ് അവിടുത്തെ ഇതിന്റെയൊക്കെ ചാർജ്. തങ്കമണി ചേച്ചി ഉണ്ടായിരുന്നു. ഇപ്പോൾ അവർ കുറേ കാലമായി പിന്നെ തൃശ്ശൂർ അവിടെയാണ് ആയിരുന്നു, പിന്നെ ഇപ്പോൾ അതിലൊന്നും ഉണ്ടാവില്ല. എന്തായാലും അന്ന് വി എം കുട്ടി മാഷ് പറഞ്ഞു കാണിച്ചു തരാം. അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് ആകാശവാണിയിൽ നിന്ന് അമ്പത് രൂപയേറ്റ പ്രതിഫലം കിട്ടാറുള്ളൂ എന്ന് എനിക്ക് തോന്നി ഈ സമിതിക്ക്. അപ്പോൾ അദ്ദേഹം ഈ പെൺകുട്ടികൾക്ക് വളയൊക്കെ വാങ്ങിച്ചു കൊടുക്കും, ഞങ്ങൾക്ക് ഉച്ചഭക്ഷണമൊക്കെ വാങ്ങിച്ചു തരും. എന്നിട്ട് ബീച്ചിലിങ്ങനെ, ആകാശവാണി ബീച്ചിലാണല്ലോ, അവിടെ വെള്ളയിൽ ജോസഫ് റോഡ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പത്രാഫീസിലേക്കാണ് അദ്ദേഹം എന്നെ വിളിച്ചുകൊണ്ട് പോയത്. അപ്പോൾ ആ പത്രാഫീസിൽ ചെല്ലുമ്പോൾ അവിടുന്ന് അകത്ത് കയറിയിട്ട് മാഷ് ഒരാളെ വിളിച്ചുകൊണ്ട് വന്നു. അദ്ദേഹത്തിൻ്റെ പേര് ആളൂർ പ്രഭാകരൻ എന്നാണ്. അദ്ദേഹമാണ് വസന്തോത്സവം എഴുതിയത്. അപ്പം ഞാൻ മലപ്പുറത്തുകാരൻ, അദ്ദേഹം തിരുനാവായക്കാരനായിരുന്നു. ചന്ദനക്കാവിൽ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെ സ്മാരകമല്ലേ, അതിനടുത്താണ്. അപ്പോൾ അദ്ദേഹത്തിനെ പരിചയപ്പെട്ടപ്പോൾ പിന്നെ അദ്ദേഹം അങ്ങനെ മലപ്പുറത്തൊരു ജനതാ തിയേറ്റേഴ്സ് എന്ന് പറഞ്ഞൊരു കലാസമിതി രൂപീകരിച്ചു. ഞാനൊക്കെ ഉൾപ്പെടെ. ഞാൻ അപ്പോഴേക്കും മഞ്ചേരി എൻ എസ് എസ് കോളേജിലെത്തി. ആ രണ്ട് മൂന്ന് വർഷം കൊണ്ട് കുറേ നാടകങ്ങൾ ഞങ്ങൾ അഭിനയിച്ചു ആ കലാസമിതിയുടെ പേരിൽ. പടരുന്ന വെളിച്ചം, ഉണ്ണികൃഷ്ണൻ തിരുവാഴിയോടിൻ്റെ തീക്കുടുക്ക, കെ ടി മുഹമ്മദിൻ്റെ കാഫർ, അതുപോലെ സിവിക് ചന്ദ്രൻ്റെ താമ്രപത്രങ്ങൾ, ഇതിലൊക്കെ അഭിനയിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു. സിവിക് ചന്ദ്രൻ്റെ താമ്രപത്രങ്ങൾ ഞങ്ങൾ അഭിനയ അവതരിപ്പിച്ചത് ഒരു വിക്രമൻ നായർ ട്രോഫി ഡ്രാമ കോമ്പറ്റീഷനാണ്, സംസ്ഥാന തലത്തിലുള്ളൊരു കോമ്പറ്റീഷനാണ്. അതിൻ്റെ മത്സരം നടന്നത് തിരുവനന്തപുരത്ത് ടാഗോർ സെന്റിനറി ഹാളിലായിരുന്നു. അപ്പോൾ ആ ടാഗോർ സെന്റിനറി ഹാളിൽ ഞാൻ ആ നാടകത്തിൽ പ്രശാന്തൻ എന്നൊരു കഥാപാത്രമായിരുന്നു, ഒരു നക്സലാണ്. അപ്പോൾ താമ്രപത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ സ്വാതന്ത്ര്യത്തിൻ്റെ ഇരുപത്തഞ്ചാം വാർഷികത്തിന് ഒരുപാട് സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് കൊടുത്തിരുന്ന ഒരു അവാർഡാണ് താമ്രപത്രം. താമ്രം എന്ന് പറഞ്ഞ ചെമ്പാണ്, ചെമ്പ് തകിടാണ്. അപ്പോൾ താമ്രപത്രങ്ങൾ കൊടുത്തിരുന്നു. അപ്പോൾ അത് ടാഗോർ സെന്റിനറി ഹാളിൽ അവതരിപ്പിക്കുമ്പോൾ അന്ന് മമ്പാട് എം ഇ എസ് കോളേജിലെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവളൊക്കെ ആയിരുന്നു അന്ന് അതിൽ അഭിനയിച്ചിരുന്ന വേറെ ഒരാൾ. പിന്നെ മഞ്ചേരിയിലെ പ്യാരി മ്യൂസിക് ക്ലബ്ബ് ഉണ്ടായിരുന്നില്ല, പ്രീതി മ്യൂസിക് ക്ലബിൻ്റെ ഒരു പ്യാരി മുഹമ്മദ് ഉണ്ടായിരുന്നു. മഞ്ചേരിയിൽ ഇങ്ങനെ കുറേ തബലക്കാരും ഒക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അവരുടെ ക്ലബിൻ്റെ പേരിലായിരുന്നു ആ മത്സരം. വിക്രമൻ നായർ ട്രോഫിയിൽ അങ്ങനെയാണ് നമുക്ക് സെലക്ഷൻ കിട്ടിയത്. അതിലുള്ള നാടകങ്ങൾ അവിടെ, അതുപോലെ അതുമായി ബന്ധപ്പെട്ട പാട്ടുകൾ, ഇതൊക്കെ എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു. അങ്ങനെ ഞാൻ പതുക്കെ പതുക്കെ വിദ്യാർത്ഥി സംഘടനകളിലൂടെ രാഷ്ട്രീയത്തിലേക്ക് വന്നതാണ്. പിന്നെ ഈ താമ്രപത്രങ്ങളിൽ ദുരഭിമാനത്തിൻ്റെ തോലുരിഞ്ഞു വെച്ച് മൺവട്ടിയുമായി ഞാൻ ഇറങ്ങാം, പക്ഷേ നമുക്ക് കാൽ കുത്തി നിൽക്കാൻ ഭൂമി എവിടെ, തലയുയർത്തി നിൽക്കാൻ ആകാശം എവിടെ, നമുക്ക് ആകാശവും ഭൂമിയുമില്ല എന്ന് ഈ പെൺകുട്ടി എൻ്റെ കാമുകിയായിരുന്നു. ഇവളോട് പറയുന്ന പ്രശാന്തൻ എന്ന് പറയുന്ന നക്സലൈറ്റ് ഞാൻ. വിയറ്റ്നാമിൽ ബലാത്സംഗം ചെയ്യപ്പെട്ട കുരുന്നു പെൺകുട്ടികളുടെ പേരിൽ, അവിടെ തല്ലിത്തകർക്കപ്പെട്ട വയസ്സന്മാരുടെ തലയോട്ടികളുടെ പേരിൽ ഇവിടെ ആർക്കും ദുഃഖമില്ല. ഇവിടെ ഉണ്ണുന്നു, ഉറങ്ങുന്നു, ഉണ്ണാനും ഉറങ്ങാനും വേണ്ടി വീണ്ടും എഴുന്നേൽക്കുന്നു എന്നൊരു വാചകമൊക്കെ ഉണ്ടായിരുന്നു. ഈ നാടകത്തിൽ നമ്മളൊരു റോൾ അഭിനയിക്കുമ്പോൾ ഒരുപാട് നാടകങ്ങൾ നമ്മൾ റിഹേഴ്സലിനൊക്കെ പോകുമ്പോൾ സാധാരണ ആ ഡ്രാമ നമ്മൾ വായിച്ചു നോക്കണം. അഭിനയിക്കാൻ ഉദ്ദേശിക്കുന്ന നടന്മാരെയും നടിമാരെയും കൊണ്ടുവന്നിട്ട് ഇത് നോക്കണം. അത് വായിക്കുമ്പോൾ നമ്മൾ ഒരു കഥാപാത്രത്തിൻ്റെ സെൻറ്റൻസുകൾ നമ്മളെ മനസ്സിൽ ഇങ്ങനെ കൊളുത്തി നിൽക്കും. അതായിരിക്കും നമുക്ക് അനുയോജ്യമായ കഥാപാത്രം. അത് ഒന്നിലധികം ആളുകളിൽ അതേ തോന്നലുണ്ടെങ്കിൽ അവരിൽ ഏറ്റവും അനുയോജ്യനായിട്ടുള്ള ആളെ സെലക്ട് ചെയ്യും. അങ്ങനെ ഡ്രാമ വായിക്കുമ്പോൾ അതിലെന്തെങ്കിലും ഓർമ്മ വരുമെന്ന് വെച്ചാൽ ഇതെനിക്ക് ഓർമ്മ വന്നുകൊണ്ടാണ് ആ റോൾ എനിക്ക് തന്നത് പ്രശാന്തൻ എന്നുണ്ട്. വായിച്ചപ്പോൾ തന്നെ അത് എൻ്റെ തലയിൽ കയറി. അപ്പോൾ അങ്ങനെയുള്ള നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അത് വലിയ പരിപാടിയായിരുന്നു തിരുവനന്തപുരത്തുള്ള മത്സരങ്ങൾ. പിന്നെ മലപ്പുറത്ത് തന്നെ വലിയൊരു ഫങ്ഷൻ എനിക്ക് ഓർമ്മയുണ്ട്. മലപ്പുറം കോട്ടപ്പടി മൈതാനത്ത് ഗവൺമെൻറ്റിൻ്റെ ഒരു ആറേഴ് ദിവസം നീണ്ടു നിൽക്കുന്ന വലിയൊരു ഉത്സവ മാതിരി കാർഷിക വ്യാവസായിക പ്രദർശനമൊക്കെ കൂടി ഉണ്ടായിരുന്നു. ഒരുപാട് കാലം മുമ്പാണ്. അവിടെ സർക്കാർ തന്നെ വിളിച്ചിട്ട് ഞങ്ങളൊരു നാടകം അഭിനയിച്ചു കൊടുത്തു. അതാണ് കെ ടി മുഹമ്മദിൻ്റെ കാഫർ. അപ്പോൾ കെ ടി മുഹമ്മദിൻ്റെ കാഫറിലെ നിലമ്പൂർ ബാലൻ്റെ ഭാര്യ വിജയലക്ഷ്മി ആയിരുന്നു എൻ്റെ കാമുകിയായിട്ട് അഭിനയിച്ചിരുന്ന സുലൈഖ. ഞാനതിൽ മുഹമ്മദ് അലിയായിരുന്നു. അപ്പോൾ അതിലൊരു ചാത്തൻ മൂസ എന്ന് പറഞ്ഞ മതം മാറുന്ന ഒരാളുണ്ടായിരുന്നു. ഇങ്ങനെ കെ ടി മുഹമ്മദിൻ്റെ കാഫർ ഒരു നല്ല നാടകമാണ്. അതവിടെ അവതരിപ്പിച്ചൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് നാടകങ്ങൾ അഭിനയിക്കുന്നത്. പിന്നെ എല്ലാ കോളേജിലൊക്കെ എല്ലാ വർഷവും എല്ലാ നാടകവും, അതുപോലെ പിന്നെ കോഴിക്കോട് യൂണിവേഴ്സിറ്റി തലത്തിലൊക്കെ ഒരുപാട് ഡ്രാമകൾ ഇങ്ങനെയൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.